Hello everyone, ഈ ചെടി കണ്ടോ? ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല കേട്ടോ, പക്ഷേ ഇതിൻ്റെ പൂ കണ്ടാൽ നല്ല ഭംഗിയുണ്ട്. ഒരു ലീഫ് മോഡിഫിക്കേഷനൊക്കെ ആയിട്ടുള്ള ചെറിയ പൂക്കളാണ്. ഈ ലീഫുണ്ടല്ലോ, ഉണങ്ങിക്കഴിഞ്ഞാൽ കുറേ നാളത്തേക്കിന് കേടുകൂടാതെ ഇരിക്കും. അതുകൊണ്ട് ഞങ്ങളിതിനെ എവർലാസ്റ്റിംഗ് ഫ്ലവർ എന്നാണ് പറയുന്നത്. കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു flower arrangement ആയിട്ടൊരു home decor എങ്ങനെ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. Welcome back to the channel. Hope you're all fine by the grace of God. ഇത് കണ്ടോ, ഈ ചെടി പച്ച കളറിലായിരിക്കുമല്ലോ ആദ്യം അതിൻ്റെ ഫ്ലവേഴ്സ്. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കിന് ഇതുപോലെ ബ്രൗൺ കളറിലേക്ക് വരും. ഇതിനി കുറേ നാളത്തേക്കിന് ഒരു കേടും കൂടാതെ ഇരിക്കും കേട്ടോ. കണ്ടോ, നിറയെ ഉണ്ടായിട്ടുണ്ടേ. ഈ ഓരോ പെറ്റൽ പോലെ കാണുന്നില്ലേ, അതിനകത്തൊക്കെ ഓരോ സീഡ്സ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഇവിടെ ചെതറി വീണിട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് താഴെയൊക്കെ ഒരുപാട് തൈ ഉണ്ടാവും ഇതിൻ്റെ കേട്ടോ. അതെല്ലാം പിന്നെ പറിച്ച് കളയണം. അപ്പോൾ അതിനകത്ത് നിന്ന് രണ്ട് ബ്രാഞ്ച് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ, നല്ല രസമല്ലേ. ഇനി ഇതിനകത്ത് നിന്ന് നമുക്ക് ഈ ലീഫൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞിട്ട് നല്ലതായിട്ടൊന്ന് നീറ്റാക്കി എടുക്കാം. കണ്ടോ, ഇലകളെല്ലാം പറിച്ച് കളഞ്ഞപ്പോഴത്തേന് ഇങ്ങനെ ഇരിക്കും. ഇനി ഇത് നമുക്ക് അറേഞ്ച് ചെയ്ത് റൂമിനകത്ത് ഡ്രോയിങ് റൂമിലോ സിറ്റ് ഔട്ടിലോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നോക്കിക്കേ, രസമില്ലേ? ഞാനിതുപോലെ കുറേ എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. വീട്ടിനകത്ത് ഓരോ കോർണറിലൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു വർഷം നല്ല സുഖമായിട്ടിരിക്കും കേട്ടോ. Thank you for watching. ഇതുപോലെയുള്ള ഹോം ഡെക്കറും നല്ല റെസിപ്പീസും ഒക്കെ ആയിട്ട് ഉടൻ തന്നെ നമുക്ക് കണ്ടുമുട്ടാം. May God bless you all.